I need both of you to close your eyes. Imagine ഡോക്ടറിനെ ചിലപ്പം പെട്ടെന്ന് എത്തും.
ഉം. ഉം.
നമ്മുടെ ബോഡിയിൽ സെൽസ് ഇല്ലേ, ആ സെൽസാണ് നമ്മൾ ടച്ചൊക്കെ ഫീൽ ചെയ്യുന്നത് അല്ലേ?
ഉം. ഉം, അതെ.
പെട്ടെന്ന് ബ്രെയിനിലെത്തിക്കും, അവിടെ ടച്ച് ചെയ്തെന്ന് പറയും.
ഉം.
Imagine you are sending your cells to sir and sir cells to ma'am.
ഉം.
Okay, രണ്ടാളും എക്സ്ചേഞ്ച് ചെയ്യാണ്.
ഉം.
കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, ഫുള്ള് കൊടുക്കണ്ട.
ഉം.
Okay, good. And you may open your eyes in 3, 2, 1. Okay okay. Experiment ആണ്, ചിലപ്പം മാത്രമേ നടക്കുള്ളൂ.
ഉം.
ഓക്കെ, ഇത് നിങ്ങളായിരിക്കില്ല നിങ്ങൾക്ക് എഫക്റ്റ് കിട്ടുക, ഓഡിയൻസിനായിരിക്കും.
ഓ വാവ്.
അതെങ്ങനെ?
ഓക്കെ, ഇവിടെ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ്, ബട്ട് എന്താണ് നടന്നതെന്ന് ഓഡിയൻസ് പറഞ്ഞുതരും. Okay
ഏ? <laughs>
okay.
Okay.
So right hand ഒന്ന് ലിഫ്റ്റ് ചെയ്യാം, അങ്ങനെ ജസ്റ്റ് ലിഫ്റ്റ്, രണ്ട് പേരുടെ.
രണ്ടുപേരും.
എന്നിട്ട് ക്ലോസ് ഐസ്. ഓക്കെ, ഞാൻ എണീച്ചോട്ടെ.
ഉം.
Take a deep breath in, out. Okay, open your eyes please. Okay, ഞാൻ ടച്ച് ചെയ്തിരുന്നോ ആരെങ്കിലും?
ഉം. ആ, എന്നെ ടച്ച് ചെയ്തു.
എന്നെ ടച്ച് ചെയ്തു.
ടച്ച് ഫീൽ ചെയ്തോ?
ആ, ഫീൽ ചെയ്തു.
രണ്ടാകുമോ?
എനിക്ക് ഫീൽ ചെയ്തു.
എനിക്കിത് ഈ സാധനത്തേക്ക് ആ, എനിക്കും ആ സ്ഥലത്ത് തന്നെ.
എനിക്ക് ഇവിടെ ഫീൽ ചെയ്തു. ഇവിടെ.
Which means the experiment is success അല്ലേ?
ആ
One more try. Okay, നമുക്ക് ഇപ്രാവശ്യം സ്ഥലം മാറ്റാം.
ആ,
Okay, close your eyes.
ഉം.
Okay, I am going to stand. ഇപ്രാവശ്യം ആരെ പിടിക്കണം? Ma'am, is that okay if I touch your face?
Yeah.
Okay, close your eyes. No peeking allowed. Okay
ഉം.
okay okay. Please open your eyes.
മൂക്കിൽ തൊട്ടില്ലേ?
ഉം.
ഞാൻ തൊട്ടോ?
മൂക്കിലിങ്ങനെ തൊട്ടു.
ഒരാളല്ലേ തൊട്ടുള്ളൂ, ഒരാളെ തൊട്ടുള്ളൂ.
ഏ,
ഒരാളെ സത്യം ശരിക്കും ഒരാളെ തൊട്ടുള്ളൂ.
ചോദിച്ചോക്കോ, ഞാൻ പറഞ്ഞാൽ തട്ടിപ്പാന്ന് പറയും.
ആ, എൻ്റെ മൂക്കിൽ തൊട്ടു.
ഇല്ലേ ബ്രോ? പക്ഷെ എൻ്റെ അടുത്ത് വന്നു. ആ,
വന്നു, ഞാൻ സാറിനെ തൊട്ടു, മാമിനെ തൊട്ടില്ല.
ഏ, എന്നെ തൊട്ടു.
ഫസ്റ്റ് മാമിനെ തൊട്ടു, സാറിനെ തൊട്ടില്ല. സെക്കൻഡ് സാറിനെ തൊട്ടു, മാമിനെ തൊട്ടില്ല. The cells are working.
ഇല്ല, രണ്ടാണ് എന്നെ
എന്റെ ഇത് ഈ ഞരമ്പിന്റെ സൈഡിൽ കൂടെ പോയതാന്നേ.
രണ്ടവണ ഇവിടെ ഫസ്റ്റ് ഇവിടെ തൊട്ടു, ഇപ്പൊ ഇവിടെ തൊട്ടു.
ഓക്കെ, നമുക്ക് റിപ്പയർ ആക്കാം. ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, മിക്കവാറും വീട്ടിലെ കലമ്പായിരിക്കും.
അല്ല, ഒരു ഡൗട്ട്, ഇത് കപ്പിൾസിന് മാത്രമേ വർക്കൗട്ട് ആവത്തുള്ളൂ?
ഓക്കെ, കപ്പിൾസിനാണ് ബെസ്റ്റ്.
ബെസ്റ്റ്.
യെസ്, എന്താ വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്യണ്ടോ?
ഇല്ല
ഓക്കെ, നമുക്ക് റിപ്പയർ ആക്കാം. Close your eyes. നേരത്തെ റെൻറ്റിന് കൊടുത്ത സെൽസ് എല്ലാം തിരിച്ച് വാങ്ങുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. Okay, one by one they are getting into your body. And in 3, 2, 1, inhale and exhale and slowly open your eyes. Okay, okay. രണ്ടാളെ കൈയൊന്ന് ഇങ്ങനെ ആക്കുമോ? ഫീൽ ചെയ്യുന്നില്ലല്ലോ? ഉണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ? Okay, thank you. Test ചെയ്ത് നോക്കിയതാ, നേരത്തെ അസുഖം ഇപ്പോഴും ഉണ്ടോ നോക്കിയതാ.
അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നും പിന്നെ.
Yes, may be.
അതെന്താ അതിന്റെ സംഭവം എങ്ങനെയാ? ഇത് ഞാൻ വരുമ്പോ നോക്കണുണ്ട്, ഇവരെന്റെ അടുത്ത് വന്നതാന്നേ.
അടുത്ത് തന്നായിരുന്നു. ഫസ്റ്റ് സാറിനെ തൊട്ടില്ല, സെക്കൻഡ് മാം.
അതൊന്നും നമുക്കറിയണ്ട. രണ്ടു തവണ ഞങ്ങൾ എന്നെ തൊട്ടു അല്ലേ?
അതെന്താ അതിന്റെ സംഭവം? എന്താണിത്?
അതാണല്ലോ mentalism. That is my job.
കൊള്ളാം, അടിപൊളി.
ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.